നമസ്കാരം, malayalivartha പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാത്രി ഇറാന് ഒരു വലിയ തെറ്റുപറ്റി. അതിനു മുന്നേ ഹിസ്ബുള്ളയ്ക്കും തെറ്റുപറ്റി. മൊസാദിന്റെ ആസ്ഥാനം കേന്ദ്രീകരിച്ച ഹിസ്ബുള്ളയുടെ ആക്രമണം. മണിക്കൂറുകൾക്കകം തന്നെ iran 181 മിസൈലുകളാണ് israel മണ്ണിലേക്കെന്നോളം ഇട്ടത്. പക്ഷേ അതെല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് നശിപ്പിച്ചു കളയുകയായിരുന്നു israel. ഇസ്രായേലിനെതിരായ iran നടത്തിയ മിസൈൽ ആക്രമണം പൂർണ്ണമായി പരാജയപ്പെടുത്തിയെന്ന നട്ടൽ നിവർത്തി നിന്നുകൊണ്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്. iran രാത്രി ഒരു വലിയ തെറ്റു ചെയ്തു, അതിനുള്ള മറുപടി കൊടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. സ്വയം പ്രതിരോധിക്കുവാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കുവാനുള്ള ഇസ്രായേലിന്റെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല. ഈ തെറ്റിന് iran വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ iran ഉടൻ അനുഭവിക്കുമെന്നും പ്രതികരണം വേദനാജനകമാണ് എന്നും ഇസ്രായേലിന്റെ UN പ്രതിനിധി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുകയാണ്. അമേരിക്ക ഇസ്രായേലിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നുവെന്ന് US president Joe Biden അറിയിക്കുന്നു. israel എങ്ങനെ പ്രതികരിക്കണമെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് അതിപ്പോൾ പറയാൻ കഴിയുകയില്ല, israel തീരുമാനിക്കും, അത് നടപ്പിലാക്കും, അതിനുശേഷമാകും ലോകം അതറിയുക എന്നായിരുന്നു അമേരിക്കയുടെ വിശദീകരണം. അതേസമയം ഇസ്രായേലിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ മുന്നറിയിപ്പുമായി ഇറാനും രംഗത്ത് വന്നിരുന്നു. ഇത് ഇസ്രായേലിനെതിരെയുള്ള ശക്തമായ പ്രതികരണമാണ്. തിരിച്ചടിച്ചാൽ പ്രത്യാക്രമണം രൂക്ഷമാകുമെന്ന് മുന്നറിയിപ്പ്. യഥാക്രമം എല്ലാം നടപ്പിലാക്കി സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകര പ്രവർത്തനങ്ങളോടുള്ള ഇറാന്റെ നിയമപരവും നിയമാനുസൃതവുമായ പ്രതികരണമാണിതെന്നാണ് ഇറാന്റെ വിശദീകരണം. സയണിസ്റ്റ് ഭരണകൂടം പ്രതികരിക്കാനോ കൂടുതൽ ദ്രോഹ പ്രവർത്തനങ്ങൾ നടത്താനോ ധൈര്യപ്പെടുകയാണ് എങ്കിൽ തുടർന്നും പ്രതികരണം ഉണ്ടാകുമെന്നും iran വ്യക്തമാക്കി. US-നും iran മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏതെങ്കിലും ശത്രു താൽപര്യമായ നടപടികളിൽ അമേരിക്ക ഇടപെടുകയോ ഏതെങ്കിലും ബോംബിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്താൽ ഇറാഖിലെയും ഈ പ്രദേശത്തെയും എല്ലാ അമേരിക്ക താവളങ്ങളും ലക്ഷ്യമിടുമെന്നാണ് US-നുള്ള മുന്നറിയിപ്പ്. iran എല്ലാ അർത്ഥത്തിലും പാളിയിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി സുരക്ഷിത കേന്ദ്രത്തിലുമാണ്. ഇവിടെ ഇരുന്നാണ് ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ ഒരെണ്ണം പോലും ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല. ഇത് ഇറാന് നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. ഒപ്പം നിഴലിക്കുന്നത് ഭീതിയും. israel തിരിച്ചടിച്ചാൽ ഇറാന്റെ കാര്യം തീരും. ഏതായാലും ഇറാനെ നേരിട്ട് ആക്രമിക്കാനുള്ള ലൈസൻസ് അവർ തന്നെ ഇസ്രായേലിന് നൽകിയിരിക്കുകയാണ്. ഇതൊരു മണ്ടത്തരമായിരുന്നുവെന്ന് ഇറാനെ ഇസ്രായേലും അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ച മണ്ടത്തരം ഇറാനെ വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.